നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. US Immigration and Customs Enforcement നാടുകടത്താൻ തീരുമാനിച്ച് തയ്യാറാക്കിയ പട്ടികയിൽ 18,000 ഇന്ത്യക്കാരടക്കം 1.45 ദശലക്ഷം പേർ. രേഖകളില്ലാതെ അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഏകദേശം 90,000 ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചതായാണ് കണക്ക്. രേഖകളില്ലാതെ എത്തുന്ന പല ഇന്ത്യക്കാർക്കും തങ്ങളുടെ കുടിയേറ്റം നിയമവിധേയമാക്കാനുള്ള ശ്രമങ്ങൾ സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമാണ്. അടുത്ത മാസം അധികാരമേൽക്കുന്നതോടെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോണ്ടുറാസ്, ഗ്വാട്ടിമാല തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരിൽ കൂടുതലും. 2024 നവംബറിൽ പ്രസിദ്ധീകരിച്ച ICE data പ്രകാരം ഏഷ്യയിൽ 37,908 രേഖകളില്ലാത്ത വ്യക്തികളുമായി ചൈന മുന്നിലാണ്. അതേസമയം ഇന്ത്യ 17,940 പേരുമായി 13-ാം സ്ഥാനത്താണ്. നിലവിലെ അതിർത്തി സുരക്ഷയും കർശനമായ ഇമിഗ്രേഷൻ നയങ്ങളും അനുസരിച്ച് നാടുകടത്തൽ പ്രക്രിയയിലെ നിസ്സഹകരണ രാജ്യങ്ങളിലൊന്നായി ഇന്ത്യയെ തരംതിരിച്ചിട്ടുണ്ട്. Bhutan, Cuba, Iran, Pakistan, Russia, Venezuela എന്നിവയാണ് ഈ പട്ടികയിലെ മറ്റ് രാജ്യങ്ങൾ. ഈ സഹകരണമില്ലായ്മ നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. കഴിഞ്ഞ 3 വർഷത്തിനിടെ യുഎസിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഏകദേശം 90,000 ഇന്ത്യക്കാർ പിടിയിലായി. പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പലരും. അതിനിടെ യുഎസിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന indian വിദ്യാർത്ഥികളെ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് പരിവർത്തിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സംശയം. ഉപനയനം നടത്തി പൂണൂൽ ധരിച്ച് നടന്നിരുന്ന പ്രഹ്ലാദ് iyengar എന്ന വിദ്യാർത്ഥി ഇസ്ലാമിക തീവ്രവാദത്തെയും പാലസ്തീനെയും അനുകൂലിക്കുന്ന ആളായി മാറിയതിന് അവന്റെ കൂട്ടുകാരെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. അതീവ ഗൗരവമായാണ് സംഭവത്തെ കാണുന്നതെന്ന് US പ്രതിരോധ വകുപ്പ് പറഞ്ഞു. US സർവകലാശാലയുടെ കോളേജ് മാസികയിൽ പാലസ്തീൻ അനുകൂലമായി ലേഖനമെഴുതിയ പ്രഹ്ലാദ് അയ്യങ്കാർക്ക് സസ്പെൻഷൻ കിട്ടി. യുഎസിലെ Massachusetts Institute of Technology MIT PhDക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് പ്രഹ്ലാദ് iyengar. എങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിച്ച് ലേഖനമെഴുതുന്ന മാനസികാവസ്ഥയിലേക്ക് പ്രഹ്ലാദ് എത്തിച്ചേർന്നതെന്ന് വീട്ടുകാർക്കും സർവകലാശാലയിലെ കൂട്ടുകാർക്കും എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതോടെയാണ് ഇസ്ലാമിക മതമൗലികവാദ ചിന്തകളിലേക്ക് indian വിദ്യാർത്ഥികളെ പരിവർത്തനം ചെയ്യിക്കുന്ന ഒരു ശൃംഖല അതിഗോപ്യമായ സർവകലാശാലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന സംശയം ഉയർന്നത്. MITയുടെ Electrical Engineering and Computer Science വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണ് പ്രഹ്ലാദ് iyengar. 2026 ജനുവരി വരെയാണ് MIT Prahlad അയ്യങ്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 5 വർഷത്തെ National Science Foundation Graduate Research Fellowship അവസാനിപ്പിക്കാനും MIT തീരുമാനിച്ചു. പാലസ്തീൻ അനുകൂല റാലികളിൽ പങ്കെടുത്തതിന് 2023-ലും യുവാവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. സ്റ്റുഡന്റ് മാഗസീനായ റൈറ്റ് ആൻഡ് റവല്യൂഷനിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ആക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് മാസികയും നിരോധിച്ചു. തീവ്രവാദ സംഘടനയായ Popular Front for Liberation of Palestine ലോഗോയും ചിത്രങ്ങളും ലേഖനത്തിൽ ഉൾപ്പെടുത്തിയത് അതീവ ഗൗരവതരമായാണ് കാണുന്നതെന്ന് US പ്രതിരോധ വകുപ്പ് പറഞ്ഞു.
2020 വരെ സാധാരണ വിദ്യാർത്ഥിയായിരുന്ന പ്രഹ്ലാദ് 2019-ൽ യൂറോപ്പിലുടനീളം സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്ന ഫോട്ടോകൾ യുവാവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപനയനം നടത്തി പൂണൂൽ ധരിച്ചു നടന്നിരുന്ന പ്രഹ്ലാദിന്റെ പെട്ടെന്നുള്ള മാറ്റം സഹവിദ്യാർത്ഥികൾക്ക് അവിശ്വസനീയമാണ്. News desk Janmabhumi.